ഉണരേണ്ട കാലമാണിതു കെട്ട കാലം, ഉണരേണ്ട കാലമാണുശിരെഴും ലോകം, ഉണരേണ്ട കാലമാണുണരാതിരുന്ന ഉണരില്ല പിന്നെ ഉണരാത്ത ലോകം. ഉണരേണ്ട കാലമാണിതു കെട്ട കാലം, ഉണരേണ്ട കാലമാണുശിരെഴും ലോകം, ഉണരേണ്ട കാലമാണുണരാതിരുന്ന ഉണരില്ല പിന്നെ ഉണരാതിരുന്ന. പൊരുതുക പൊരുതുക പടയണിയുണര്, അണിയുക കവചമതായുധമറിവിൻ, വളരട്ടെ പടരട്ടെ ഉയരട്ടെ ഉശിര, ചെറുനദി കടലല അല കടലായി, ചെറുനദി കടലല അല കടലായി.
ഒന്നായി വളർന്നവർ നമ്മൾ മറന്നുവോ ഒരു നല്ല നാളിന്റെ സ്വപ്നങ്ങളെ. സമത്വമെന്നോതുന്നു സ്ത്രീയില്ലെന്നതിലെന്നോ പൊരുതും നാം നേടും നാം സമഭാവന. സമത്വമെന്നോതുന്നു സ്ത്രീയില്ലെന്നതിലെന്നോ പൊരുതും നാം നേടും നാം സമഭാവന. ഒരു തിരിയായി പ്രഭ ചൊരിയുന്നവളെ, കരിനിഴലായി വിധിക്കുന്നവരെ, അതിരുകളില്ല സ്നേഹക്കടലായി തരളിതമായവളെ നിന്നിൽ. സ്നേഹം തന്ന് സഹിയും തന്ന് അവളെ വാഴ്വിൻ പൊരുളേ എന്ന്. സ്നേഹക്കൂടുകൾ നെയ്തൊരു യുവത, സ്വപ്നം കണ്ടു പുലർന്നവർ സമത. സ്നേഹക്കൂടുകൾ നെയ്തൊരു യുവത, സ്വപ്നം കണ്ടു പുലർന്നവർ സമത. അതിരുവിലങ്ങായി പ്രാകൃത വിധിയോ പഴകിയൊരേടിൻ തമസും കരിയും അതിനു വിലങ്ങായി പ്രാകൃത വിധിയും പഴകിയൊരേടിൻ തമസും കരിയും. ധീര സോദരിമാരിലുണർന്നു മാറിടാനടർ നിലവുമുണർന്നു. ധീര സോദരിമാരിലുണർന്നു മാറിടാനടർ നിലവുമുണർന്നു.
ഉണരുക ചെറുകര മുസിരയുണർന്നു, ഉണരു കരുത്തു പകർന്നു പടർന്നു. ഉണരുക ചെറുകര മുസിരയുണർന്നു, ഉണരു കരുത്തു പകർന്നു പടർന്നു. ഉണരുക ഉണരുക ഉണരുണരേ, ഉണരുക ഉണരുക ഉണരുണരേ, ഉണരുണരേ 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 ഉണരുണരേ.
ആഹാ, മഹിളാമണികളുടെ ജാഥ കഴിഞ്ഞോ?
കഴിഞ്ഞതല്ല, തുടങ്ങിയതേ ഉള്ളൂ. എന്താ മാഡം ചേരുന്നോ?
ഞാനോ? ഇതെന്തു കളി? ദേ എടിയേ, നിന്നെ തന്നെ അവിടെ ഒളിച്ചു നിൽക്കല്ലേ. ദേ എല്ലാവരോടും കൂടിയാ ഞങ്ങളുടെ തറവാട്ടിൽപ്പെട്ട പെമ്പിള്ളേരും കൂടിയിട്ടുണ്ടതിൽ. അവരെ ഇങ്ങോട്ട് ഇറക്കി വിട്ടേ.
ആരാ ഇവര്? ശല്യം.
അയ്യോ ചേച്ചി, അതെന്റെ കുഞ്ഞമ്മ.
അമ്മയല്ലല്ലോ, നീ കളിക്ക്.
കൂടെ കൂട്ടിന് പട്ടാളം കൊച്ചച്ഛൻ. ഞങ്ങൾ പോന്നു. മിൻഹ വാടി, നമുക്ക് കടയുടെ പുറകിലൂടെ സ്ഥലം വിടാം.
നിൽക്കവിടെ. കുളിച്ച് പുറപ്പെട്ട് ഇറങ്ങിയത് ഇതിനായിരുന്നു അല്ലേ?
ഞങ്ങൾ അമ്മമ്മയോട് ചോദിച്ചിട്ട് തന്നെയാ പോന്നത്.
ഏയ് രേഷ്മ, മിന്നു, പോകല്ലേ. ആളുകൾ വന്നു നിൽക്കുന്നത് കണ്ടില്ലേ കളി കാണാൻ?
ഈ കുഞ്ഞമ്മ വഴക്കാളിയാ, വിട്ടോ.
My dear, I am ready. March.
കഷ്ടായല്ലോ, കളി തുടരണ്ടേ? അയൽവാസികളാ, ആരെങ്കിലും അവരുടെ വീട്ടിലൊന്ന് പോയി നോക്കിയേ.
ഛേ, ആ മൂധയെ വന്ന് കൊളമാക്കി. വാ, നമുക്ക് പോയി നോക്കാം.
പ്രിയപ്പെട്ട നാട്ടുകാരെ, ഞങ്ങളോട് സഹകരിക്കണം. ഏതാനും നിമിഷങ്ങൾക്കകം കലാപരിപാടി പുനരാരംഭിക്കുന്നതായിരിക്കും.
കരഞ്ഞോണ്ട് തിരിച്ചോടിപ്പോരാൻ ഞാൻ പറഞ്ഞില്ലല്ലോ, പിന്നെന്തിന് പോയി?
നാടകം അഭിനയിക്കാൻ.
ഓ, അഭിനയം, നാടകം നിർത്തിക്കൊള്ളണം. ഇതിനായിരുന്നുല്ലേ ദിവസവും ചുമ്മാ വേഷം കിട്ടി ഇറക്കം. ദേ തള്ളേ, പിള്ളേര് ചീത്തയായി പോകുകേ.
ഗായത്രി ദേവി എവിടുന്നു വരുന്നു?
ഓ, അത് വേറെ ഒരു കഥ. എന്താ സിനിമയ്ക്ക് തിരക്ക്!
എന്നിട്ട് സിനിമ കണ്ടോ?
കണ്ടെന്നോ? എന്താ പുതിയ പെമ്പിള്ളാരുടെയൊക്കെ ഒരു അഭിനയ കസർത്ത്. അവരുടെ സ്റ്റൈലൊക്കെ ഒന്ന് കാണണം.
അത് അഭിനയമല്ലോടി.
ഓ, അവരുടെ കളി കാണാം. അവരും ഏതോ വീടുകളിൽ നിന്ന് വരുന്ന പെൺകുട്ടികളല്ലേ?
അതുപോലെയാണോടി ഇത്? റോഡ് സൈഡിൽ നാലാള് നോക്കി നിൽക്കുന്നിടത്ത് നാടകം. ഹേയ്,
ഈ പെണ്ണും പിള്ളയ്ക്ക് വല്ല വിവരമുണ്ടോ? നാലാള് കാണുന്നിടത്തെ നാടകത്തെക്കാൾ കേമ ഒറ്റയ്ക്ക് ഡിസ്കസ് ചെയ്യുന്ന സിനിമ. പ്രധാന വാർത്തയെങ്കിലും ഒന്ന് കാണണമോ പിന്നെ?
ഏ ഏ ഏ
അല്ല, സിനിമ മോശമായിട്ടല്ല, പുതിയ കാലത്തെ ഏറ്റവും നല്ല കലാമാധ്യമം തന്നെ. പക്ഷേ നാടകത്തെ തൊട്ടു കളിക്കല്ലേ.
എന്നോടാ ഉപദേശം.
എന്റെ കുഞ്ഞമ്മേ, ഞങ്ങൾ പോകുന്നത് ഞങ്ങളുടെ പ്രശ്നം എന്താണെന്ന് തിരിച്ചറിഞ്ഞ ഒരു സംഘത്തിലേക്കാ. സാഹോദര്യവും സൗഹൃദവും എന്തെന്നറിയാൻ.
പുരുഷമേധാവിത്വവും പണവും അരങ്ങു തകർക്കുന്ന സിനിമയുടെ മായിക വലയം നിങ്ങൾക്ക് വലുതായിരിക്കാം. പക്ഷെ ഞങ്ങൾ ഈ വേദിയിൽ ചങ്കൂറ്റത്തോടെ നാടിന്റെ പ്രശ്നം പറയുന്നു.
അല്ലാതെ സൂപ്പർ സ്റ്റാർ ആരാധനയ്ക്കല്ല.
എന്താടി ആരാധിച്ചാല്?
ഒന്നുമില്ല.
പെണ്ണിനെ തുല്യരാക്കി പരിഗണിക്കാത്തിടത്തൊക്കെ പ്രശ്നമുണ്ടാകും. നമ്മുടെ പ്രശ്നങ്ങളാണ് ഞങ്ങൾ പറയുന്നത്.
അരങ്ങിലാണ് ഞങ്ങൾ ആടുന്നത്, അല്ലാതെ വല്ലോന്റെ തൃപ്തിക്കല്ല.
ദേ തള്ളേ, പിള്ളേരുടെ നാക്ക് നീളുന്നേ, ഞാൻ വിടില്ല. ഇതാ ഇതിനപ്പുറം ഇതിനപ്പുറം ഇറങ്ങി പോകരുത്. ദാ വരുന്നു, നോക്കിക്കോണേ.
അമ്മൂമ്മേ, ഞങ്ങൾ ചെന്നില്ലെങ്കിൽ ഛേ, അവരൊക്കെ നാണം കെടുല്ലോ. എത്ര പരിശീലിച്ചതാ.
പരിപാടി നടക്കില്ല.
ആട്ടെ, മക്കളെന്താ കളിച്ചത്? എന്തൊരാവേശം!
അമ്മുമ്മ ഒന്ന് നടുവിലോട്ട് നിന്നേ.
നമ്മളൊക്കെ ഭൂമിയുടെ മക്കളല്ലേ, ഭൂമി എന്നൊരേ ഗോദര ഭാവമല്ലേ.
പെറ്റുപോറ്റി വമ്പരാക്കിയാരു വളർത്തി? അമ്മ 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 അമ്മ. അമ്മ എന്ന നീരിൻ കീഴിലല്ലേ ഭൂമിയും ദേവി ദേവ ചിന്തയും ഗുരുവും അറിവും. അമ്മയവൾ ഭാര്യ സോദരിയും സ്ത്രീ, അമ്മയവൾ ഭാര്യ സോദരിയും സ്ത്രീ. നല്ല കുടുംബം നല്ല കൂട്ടരെ, നല്ല മനസ്സ് നല്ല സമൂഹം. നല്ല കുടുംബം നല്ല കൂട്ടരെ, നല്ല മനസ്സ് നല്ല സമൂഹം.
സംസ്കാര സമ്പന്നരായ ഒരു സമൂഹമാണ് നാം. സ്ത്രീയും പുരുഷനും തുല്യരെന്ന് ഇനിയെങ്കിലും തിരിച്ചറിയണം.
പൊളിച്ചു മക്കളെ. ഗായത്രി, ഓ പോയോ? പാവ, അപ്പറയുന്നതേയുള്ളൂ.
അയ്യോ ഫോൺ! നാടകം തുടങ്ങാതെ പ്രശ്നാണ്, ആളുകൾ ബഹളുണ്ടാക്കുന്നു.
ആ പിശാച് സ്ഥലം വിട്ടോ?
നാടകം നിർത്തരുത്. ഉം, ഉറപ്പ്. അവരിപ്പെത്തും, കൂടെ ഞാനും.
നേരെ മുത്തശ്ശി.
ഇതൊക്കെ പണ്ടും കുറേ തടസ്സപ്പെടുത്തിയതാ, എന്നിട്ടാണോ ഇന്ന്? ഞാനങ്ങോട്ട് തുടങ്ങിയാലോ?
അപ്പൊ മുത്തശ്ശി അഭിനയിക്കാൻ തന്നെ തീരുമാനിച്ചു. അത് പൊളിച്ചു. കേക്കട്ടെ, തുടങ്ങാ.
ഒരു പെൺകുട്ടി പെൺസമൂഹത്തിനു വേണ്ടി പറയുന്നത് പോലും ഇന്നും ധിക്കാരമായി കാണുന്നവരോട് ഞാൻ എൻ്റെ കഥയല്ലാതെ മറ്റെന്തു പറയാൻ? വർഷങ്ങൾക്കു മുമ്പ് പള്ളിക്കൂടത്തിൽ പോകാൻ ആഗ്രഹിച്ച ഒരു പെൺകുട്ടിയുടെ സങ്കടങ്ങൾ. മൂന്നാം ക്ലാസ് പാതി വെച്ച് പഠിത്തം നിർത്തേണ്ടി വന്നവൾ.
മുത്തശ്ശി മൂന്നാം ക്ലാസ്സിൽ വെച്ച് പഠിപ്പ് നിർത്തിയോ?
അന്നതായിരുന്നു നാട്ടുനടപ്പ്. അതിനപ്പുറം പഠിക്കണമെങ്കിൽ വല്ലാതെ ബുദ്ധിമുട്ടണം. പിന്നെ അടുക്കളയും തൊടിയും പറമ്പും മാത്രമായിരുന്നവളുടെ ലോകം.
എന്തു വാടി കാണിക്കുന്നത്? തൂത്താലും കഴുകിയാലും വൃത്തിയാകില്ല.
അതിന് ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ.
തർക്കുത്തരാ, നാളെ മറ്റൊരുത്തന്റെ അടുക്കള നിരങ്ങേണ്ടവളാ. വെറുതെ കിടന്ന് മോങ്ങണ്ട, ചെല്ലടി അടുക്കളയിലോട്ട്. ഓ വന്നല്ലോ, ഇരുന്നാട്ടെ
സൗഖ്യമല്ലയോ?
ഇരുന്നാട്ടെ.
ആ, അവനവിടെ നിന്നോളും.
എടി പെണ്ണേ, നീ അവിടെ കുത്തിയിരിക്കുവാ. ഉം ആ പെട്ടീന്ന് മുണ്ടും ബ്ലൗസും എടുത്തിട്ടോണ്ട് വാ.
എന്താ?
ഉം, ആള് വന്നു, പുറത്തുണ്ട് കാരണവന്മാർക്കൊപ്പം. ഒന്നാ വാതിലിനടുത്ത് ചെന്ന് നിന്നോ.
<laughs> കുമാരു മിടുക്കി, നിറമിത്തിരി കൂടുതലാ, പുക കൊണ്ടാ കറുത്തു പോകും. <laughs> ആ, അപ്പൊ പറഞ്ഞതുപോലെ എടോ കുമാരു, ഞാൻ കണ്ടു.
ഉം, പെണ്ണിനെ ഒന്ന് കണ്ടാലോ?
നീ തറവാട്ടിലെത്തിയിട്ട് കണ്ടാ മതി. ആ, പിന്നെ പുടവ കൊടുക്കൽ ഓണം കഴിഞ്ഞിട്ട് മതി. എന്താടി ഇന്നും കഞ്ഞിയോ?
ഓ, അതും കളഞ്ഞോ? മക്കൾക്ക് കൊടുത്തില്ല. നാഴി അരി അങ്ങേ വീട്ടിൽ നിന്ന് കടം വാങ്ങിയതാ.
തൻ്റെ ഒരു ഏനക്കേട് പറച്ചില്.
ദേ ഇന്നും കള്ളു കുടിച്ച് പാതിരാക്ക് കേറി വന്നേക്കരുത്. എന്നെ മക്കളെ എപ്പോഴെങ്കിലും ഓർക്കാറുണ്ടോ?
മിണ്ടാതിരുന്നോളം. എടുക്കടി അത്. പശുവിൻ്റെ പാലും കായ്കറി വിറ്റതും കാശ് ഒത്തിരി ഉണ്ടല്ലോ കയ്യില്.
നമ്മുടെ മക്കള് എന്തെങ്കിലും തിന്നാൻ വാങ്ങിക്കൊടുക്കാൻ.
നീ ആരടി ഇതൊക്കെ നോക്കാൻ?
എന്നാലും ഇവളുടെ ഒരു ഗതി, ജീവിച്ചിരിക്കുമ്പോഴ് അങ്ങനെ.
ഇനിയിപ്പോ ആരാ ഈ കുട്ടികൾക്ക്?
പെണ്ണൊറ്റയ്ക്കല്ലേ?
കാവ്യങ്ങളിൽ ഇവളല്ലോ നിറദീപം പുണ്യം, പതിവ്രതയായ അമ്മയായി ഇവളല്ലോ അഴകായി. കാവ്യങ്ങളിൽ ഇവളല്ലോ നിറദീപം പുണ്യം, പതിവ്രതയായ അമ്മയായി ഇവളല്ലോ അഴകായി. സഹനശീലയാണിവളെ കാവ്യാത്മാവാണെന്നാൽ നരജീവിത കഥയിലിവൾ അടിമകളാണല്ലോ, അടിമകളാണല്ലോ, അടിമകളാണല്ലോ.
എന്ത് കഷ്ടായത്.
കുഞ്ഞമ്മ എന്തിനാ കരയുന്നേ?
ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല മുത്തശ്ശി.
Parvathi, what happen? അതിർത്തിൽ പ്രശ്നം വല്ലതും?
അതിർത്തിയിലല്ല, അക്കാലത്ത് സ്ത്രീകളുടെ ഗതി ഇതും ഇതിലപ്പുറവുമായിരുന്നു. മിക്ക വീടുകളിലും ഭക്ഷണമില്ല. ഉണ്ടായിരുന്നിടത്ത് പോലും അവസാനം മാത്രം ഭക്ഷണം കഴിക്കാൻ വിധിക്കപ്പെട്ട അവൾക്കെന്നും വറ്റില്ലാത്ത കഞ്ഞിവെള്ളം.
വർഷത്തിൽ രണ്ടോ മൂന്നോ ദിവസം അരിയാഹാരം കിട്ടിയാലായി. പട്ടിണി. വയലിലും പറമ്പിലും അന്യന്റെ പണി പേറുന്ന പെണ്ണിന് നിത്യ പട്ടിണി.
പക്ഷെ അന്ന് ധാരാളം കൃഷിയുണ്ടായിരുന്നെന്ന് കേട്ടിട്ടുണ്ടല്ലോ.
അതൊക്കെ വലിയ ജന്മിഗൃഹങ്ങളിലെയും കൊട്ടാരങ്ങളിലെയും മനുഷ്യർക്ക് മാത്രം വയറു നിറച്ചുണ്ണാൻ. മറ്റുള്ളവർ കുപ്പയിലും പുറമ്പോക്കിലും താളും തകരയും തിന്ന് കാലം കഴിച്ചു.
അല്ലയോ, അന്നുണ്ടായിരുന്നോ ഇതുപോലെ നാടകം കളിയൊക്കെ?
ഉണ്ടായിരുന്നോന്ന്? അതൊക്കെ കേമം. കൂത്തും കൂടിയാട്ടവും കഥകളിയും കൈകൊട്ടിക്കളിയും ഒക്കെ കേമാ.
അല്ല, എല്ലാവർക്കും ഇങ്ങനെ കണ്ടിരിക്കാലോ.
അതൊന്നും നടപ്പില്ലെന്ന്. സാധാരണക്കാരായ സ്ത്രീകൾക്കും കീഴ്ജാതിക്കാർക്കും അതിനടുത്തുകൂടെ വഴി നടക്കാൻ പോലും അവകാശമില്ലായിരുന്നു.
എന്നാലും ഉയർന്ന ജാതിക്കാർക്ക് നല്ല സുഖം.
എവിടുന്ന്? പുരുഷന്റെ സുഖം. പണവും പ്രതാപവുമുള്ളവർ ആഗ്രഹിച്ചാൽ പെണ്ണിന് പതിനഞ്ചോ പതിനാറോ ആയാൽ പടുകിഴവന്മാർ സംബന്ധം ചെയ്യുമായിരുന്നു.
അത്തരം കല്യാണങ്ങളൊക്കെ മുത്തശ്ശി കണ്ടിട്ടുണ്ടോ?
എൻ്റെ കാലമാകുമ്പോഴത്തേക്ക് അതൊക്കെ കുറഞ്ഞിരുന്നു. എൻ്റെ അമ്മ എല്ലാം പറഞ്ഞു തരുമായിരുന്നു. വല്ലാത്തൊരു ദുരന്ത കഥകൾ ഒരുപാട് പറയാനുണ്ട്.
മുത്തശ്ശി, ഇതൊക്കെ സത്യാണോ? അല്ലെങ്കിൽ ഇപ്പോഴത്തെ ചാനലുകാരെ പോലെ അങ്ങ് തട്ടിവിടുകയാണോ?
അല്ല മക്കളെ, കഴിഞ്ഞ കാലത്തിൻ്റെ നന്മകൾ മാത്രമേ നാം പാടിപ്പുകഴ്ത്താറുള്ളൂ. ചരിത്ര സത്യങ്ങൾ, ത്യാഗങ്ങൾ. ആ സമയത്ത് നാട്ടിൽ വലിയൊരു മാറ്റം നടക്കുന്നുണ്ടായിരുന്നു. സ്വാതന്ത്ര്യ സമരം. എൻ്റെ അമ്മയുടെ ഒരമ്മാവൻ ഗാന്ധിൻ്റെ ആള്, സ്വാതന്ത്ര്യ സമരക്കാരൻ. സന്ധ്യയ്ക്ക് നാമം ജപിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കഥ പറഞ്ഞു തരും. അങ്ങനെ ഒരിക്കൽ ഒരു പുസ്തകം വായിച്ചു കേൾപ്പിച്ചു. കുറേ ദിവസം കൊണ്ട് വീട്ടിലെ പെണ്ണുങ്ങളും കുട്ടികളും ഒക്കെ ചുറ്റും കൂടും.
കഥ കേൾക്കാനല്ലേ, എല്ലാവർക്കും വലിയ ഇഷ്ടമായിരിക്കും.
ഏയ്, തറവാട്ടിലെ മുതിർന്ന ആണുങ്ങൾക്കൊന്നും അങ്ങേരെ തീരെ ഇഷ്ടമായിരുന്നില്ല. പ്രത്യേകിച്ച് ഒരു ദിവസം അമ്മാവനെ തിരഞ്ഞ് പോലീസ് വീട്ടിൽ വന്നു. പക്ഷേ വീട്ടിലെ പെണ്ണുങ്ങളും കുട്ടികളും ചുറ്റുമിരുന്ന് കേട്ടിരുന്നു. അക്കഥയൊക്കെ പിന്നീട് എൻ്റെ അമ്മ എനിക്ക് പറഞ്ഞു തരുമായിരുന്നു. ഓ ചന്തുമേനോന്റെ ഇന്ദുലേഖ എന്ന നോവലിലെ കഥ
ആ ആ കേട്ടിട്ടുണ്ട്.
വായിച്ചിട്ടുണ്ടോ? വായിക്കണം. പഴയത് ഓർമ്മിച്ചുകൊണ്ടേ പുതിയതിനെ നിർമ്മിക്കാനാകൂ.
ഓർമ്മയിലുണ്ടെങ്കിൽ ഇങ്ങ് പോരട്ടെ.
നമ്മടെ കുഞ്ഞമ്മമാർക്കും കേൾക്കാലോ.
What what what? അപ്പൊ ഞാനോ?
Dear uncle, come on.
ഞാൻ അഭിനയിച്ചാലോ? Once upon a time when I am in Ladakh.
ഏയ്, ഇത് വേറെ കഥ. സാറ് പറഞ്ഞ കഥകളൊക്കെ ചില കേണൽമാർ സിനിമയാക്കിയിട്ടുണ്ട്. ഇത് പെൺകഥ, തുല്യമായി പുരുഷന്റെയും.
നമുക്കറിയേണ്ടത് കേരളം വഴി നടന്ന് ഇന്നിലെത്തിയ കഥ, അനുഭവങ്ങളുടെ കനൽ വഴികൾ താണ്ടി വന്ന കഥ.
ഇന്ദുലേഖ വെറുമൊരു കഥയല്ല, സ്ത്രീയുടെ മാറുന്ന മനസ്സിൻ്റെ കഥ, ചങ്കുറപ്പിൻ്റെ കഥ.
ഓ, ഇന്ദുലേഖയെ കുറിച്ച് ഞാൻ ചി കേട്ടിട്ടുണ്ട്. ഓ, കണ്ടപ്പോ അതിലും കേമം. ആ, ഇന്ദുലേഖയ്ക്ക് ഇംഗ്ലീഷ് നല്ല വശല്ലേ? പെണ്ണുങ്ങൾ ഇംഗ്ലീഷ് പറഞ്ഞ പ്രളയം വരാനോ മറ്റോ സാധ്യതയുണ്ടോ ആവോ?
കൊറേ പഠിച്ചു.
ഓ, നന്നായി നന്നായി. ഹായ്, ഇന്ദുലേഖയെ കാണാനായിട്ട് തന്നെയാ വന്നത്. അത്താഴം കഴിഞ്ഞ് ഇവിടെ വന്ന ഇന്ദുലേഖയുടെ പാട്ടും കേൾക്കാലോ.
അന്തഃപുരങ്ങളിൽ കയറിയിറങ്ങി സംബന്ധവും സഹവാസവും നടത്തുന്ന നമ്പൂതിരിപ്പാടിന് പഠിപ്പും സംസ്കാരവുമുള്ള പെണ്ണിന്റെ മനസ്സ് മനസ്സിലാകില്ല. കാത്തിരിക്കുന്നുണ്ടാവും ഇനിയും വെളിച്ചം കാണാത്ത പത്തായപ്പുരകളിൽ പഠിപ്പില്ലാത്ത പാവം പെൺകിടാങ്ങൾ. കഷ്ടം മലയാളി പെണ്ണ് എന്നാ അവള് രക്ഷപ്പെടുക? എന്താ നിക്കണത്? നമ്പൂതിരിപ്പാട് ഇറങ്ങി നടന്നോളൂ.
പണമുള്ള കിഴവന്റെ ഭാര്യയാകേണ്ടി വരുന്ന ചെറുപ്പക്കാരികൾ, ചെറുത്തു നിൽക്കാൻ പറ്റാത്ത കാലത്ത് ചെറുത്തുനിന്ന കഥ.
വലിയ വീടുകളിലെ സ്ഥിതി ഇതായിരുന്നെങ്കിൽ സാധാരണ സ്ത്രീകളുടെ ഗതിയോ?
അക്ഷരം തൊട്ടറിവു നേടാൻ വിദ്യനായിടാൻ ആവുമോ നിനക്കഥമ ഇനിയൊരു കാലം? വയലിലുഴുവാൻ കൊയ്തു കൂട്ടാൻ കാലിമേച്ചിരു കാലിയായി പണിയാൻ. അതിനു ഞങ്ങൾ എഴുതി വച്ചു നിൻ കഴുത്തിൽ തുടലു തൂക്കി നിയമമാക്കി ഇവിടെ വാഴുന്നോ ഞങ്ങൾ, ഇവിടെ വാഴുന്നോ. പെണ്ണിനെയും മണ്ണിനെയും ഭൂമി കാക്കും തമ്പ്രാൻ നോക്കും, പിറവരമ്പിൽ വെട്ടിമൂടും ഉശിര് പതയുമ്പോൾ നിന്റെ ഉശിര് പതയുമ്പോൾ.
വഴി നടക്കാൻ അനുവാദമുണ്ടായിട്ട് വേണ്ടേ പള്ളിക്കൂടത്തിൽ പോവാൻ? അക്ഷരാഭ്യാസം ഇത്തിരി പോലും കിട്ടാത്ത തൊഴിലാളി സ്ത്രീകൾ.
ആദ്യമായി സ്കൂളിൽ ചെന്ന പഞ്ചമി എന്ന പാവം പെൺകുട്ടിയുടെ കഥ.
നാലുകണ്ട നടുക്കണ്ടത്തിൽ ചേനൻ കാളയെ പൂട്ടി തെയ്താരാ തെയ്താര തെയ്താര തെയ്തകതാര തെയ്താരാ. തെക്കുന്ന് വടക്കോട്ടു ചേനൻ തൊടുപ്പതു പേർന്നേ തെയ്താരാ തെയ്താര തെയ്താരാ തെയ്തകതാര തെയ്താരാ. മോതിര വിരലതുപോലെ തൊടുപ്പതു പേർന്നേ തെയ്താരാ തെയ്താര തെയ്താരാ തെയ്തകതാര തെയ്താരാ.
ഹേ, ആരും കൊയ്യരുത്.
ആ പൂലേ ചെറുക്ക,
അല്ല, അയ്യങ്കാളി ആചാരങ്ങൾ മാറ്റാൻ പൊരുതാൻ ഉറച്ചവൻ. കൂട്ടരെ, നിങ്ങളോ പഠിച്ചില്ല. ഇവൾ പഞ്ചമി, നമ്മുടെ പെൺകുട്ടി. ഇവളെങ്കിലും പഠിക്കട്ടെ.
അതും പറഞ്ഞിങ്ങോട്ട് വന്നോ.
ഇവളെ പള്ളിക്കൂടത്തിൽ ചേർത്തില്ലെങ്കിൽ ഇനി തമ്പുരാന്റെ പാടം നമ്മൾ കൊയ്യില്ല.
വർഷങ്ങളായുള്ള ആചാരമാണിത്, മാറ്റാൻ കഴിയില്ല.
മാറണം. ഇവളെ ഞാൻ നിങ്ങളുടെ പള്ളിക്കൂടത്തിൽ ചേർക്കുന്നു.
കത്തിക്കടാ.
പഞ്ചമി എന്ന പെൺകുട്ടി പഠിക്കാനിരുന്ന ബെഞ്ച് പാതി കത്തിയ നിലയിൽ ചരിത്രം വിളിച്ചോതാൻ സ്കൂളിൽ ഇന്നും കിടപ്പുണ്ട്.
അത്തരം ചെറുത്തുനിൽപ്പുകൾ പഞ്ചമിയുടെ കണ്ണുനീർ കാലത്തെ മാറ്റിമറിച്ചു.
മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതുകളീ നിങ്ങളെ താ.
കുമാരനാശാനും വള്ളത്തോളും ഉള്ളൂരും സ്ത്രീ പുരുഷ സമത്വം വിളിച്ചോതുന്ന കാവ്യങ്ങൾ രചിച്ചു. നമ്മുടെ ഇതിഹാസങ്ങളിൽ നിന്നും പുരാണങ്ങളിൽ നിന്നും സന്ദർഭങ്ങൾ ചികഞ്ഞെടുത്ത് കവിത്രയങ്ങൾ മാനവരാശിക്കായി ഉണർന്നുപാടി.
അവർക്കു മുമ്പേ.